നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിൽ നിങ്ങൾ നേരിട്ടിട്ടുള്ള ഏറ്റവും മികച്ച താരം ആരാണ്? Messi. അദ്ദേഹമാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം? യെസ്. പറയുന്നത് Cristiano Ronaldo യുടെ മുൻ സഹതാരമാണ് ഫെഡറിക്കോ കിയേസ. യുവന്റസിൽ അവർ ഒരുമിച്ചുണ്ടായിരുന്നു. അന്ന് ലോണിലാണ് കിയേസ അവിടെ കളിച്ചത്. പിന്നീട് അദ്ദേഹം അവിടെ പെർമനൻ്റായി. ഏതായാലും ഇപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം പറയുകയാണ്, താൻ നേരിട്ട ഏറ്റവും മികച്ച താരം Messi യാണെന്ന് മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരവും Messi യാണ് എന്ന്. നമുക്ക് ആ വാക്കുകൾ ആദ്യം ഒന്ന് കേൾക്കാം.
Ever played against?
Messi.
Wow, it's a good answer. <laughs> There's nothing I can say to that. Is he the greatest player of all time for you?
Yes.
Yeah.
അതാണ് വളരെ കൃത്യമായിട്ട് പറയുന്നത്. സോ നമുക്കറിയാം, 2020-22 കാലഘട്ടത്തിൽ ലോണിലാണ് യുവന്റസിൽ കിയേസ ഉണ്ടായിരുന്നത്. അപ്പോൾ Cristiano അതിൽ കുറഞ്ഞ സമയം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ 2022-24 അദ്ദേഹം അവിടെ പെർമനൻ്റ് ആയി. പിന്നെ 2024 അദ്ദേഹം ലിവർപൂളിലേക്ക് ജോയിൻ ചെയ്തു. ഇപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നു, താൻ നേരിട്ട് ഏറ്റവും മികച്ച കളിക്കാരൻ Messi യാണെന്ന് മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ Messi യാണ് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം ഇതിൽ വേറെയും കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന് ഒരു ഉറപ്പ് കൊടുക്കുന്ന രൂപത്തിൽ, അതിനെ ന്യായീകരിക്കുന്ന രൂപത്തിൽ മറ്റു കാര്യങ്ങൾ കൂടി പറയുന്നത് അതുകൂടി നോക്കാം. അദ്ദേഹം പറയുന്നു, ഞാൻ Cristiano Ronaldo ക്കൊപ്പം കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം കളിക്കുക എന്നുള്ളത് വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. Messi യും Cristiano യും ഒക്കെ ഫുട്ബോൾ ചരിത്രത്തിലെ ബെസ്റ്റ് പ്ലെയേഴ്സാണ്. പക്ഷേ ഞാൻ പൂർണ്ണമായും സത്യസന്ധതയോടുകൂടി പറയട്ടെ, Leo Messi യാണ് greatest football player in the history. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് Leo Messi യാണ് എന്ന്. ഇതാണ് CR7ൻ്റെ സഹതാരം കൂടിയായിട്ടുള്ള ഫെഡറിക്കോ കിയേസയുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.